ഇലയൊന്ന് വാടിക്കുഴഞ്ഞ് അതിൻ്റെ വെയിറ്റ് ഒന്ന് കൂടും കേട്ടോ. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോഴും നമുക്കിത് മാറ്റി കൊടുക്കാം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹെയർ സിറം ആണ്. ഈ ഹെയർ സിറത്തിന് നമുക്ക് ഒരു നാലഞ്ച് ഇതള് ഞവരയില എടുക്കാം കേട്ടോ. അതൊരു പപ്പടം കുത്തിയിൽ ഒരുമിച്ച് കുത്തിയതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം നമ്മുടെ ഇലയെ. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ഞവരയില ഉപയോഗിച്ചുള്ള ഹെയർ പാക്കോ ഹെയർ ടോണിക്കോ ഹെയർ മാസ്കോ എന്തെങ്കിലും ഒന്ന് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മുടെ മുടി നര മുടി നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഇല ചൂടാക്കുമ്പോൾ ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് ശ്രദ്ധിച്ച് വേണം ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത് നമ്മൾ പപ്പടം കുത്തിയിൽ വെച്ചുകൊണ്ട് വച്ച് നമ്മൾ ചൂടാക്കുമ്പോൾ തന്നെ അതിൻ്റെ വെയിറ്റ് കൂടും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കത് മാറ്റി കൊടുക്കാം. വെയിറ്റ് കൂടുന്നതിനോടൊപ്പം തന്നെ ഞവരയില നല്ല വാടിയിട്ടും ഉണ്ടാവും കേട്ടോ. നമുക്ക് വാട്ടിയെടുത്തതിന് ശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് അതിൻ്റെ നീര് കൈകൊണ്ട് ഞെരടി ഒന്ന് പിഴിയുമ്പോൾ നമുക്കതിൻ്റെ നീര് കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് സ്കാൽപ്പിലത്തേക്ക് മാത്രമേ ആവശ്യമുള്ളൂ. മുടിയിലത്തേക്കും കൂടെ ആവശ്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഇലയുടെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. നമ്മുടെ നീരെല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് തുള്ളി ആവണക്കെണ്ണയും രണ്ട് തുള്ളി വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഹെയർ സീറം നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ പുതിയ മുടികൾ കിളിർക്കാനും നമ്മുടെ നര തടയാനും സഹായിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് നര വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് നര വരുന്നതിന് മുമ്പ് നര തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഹെയർ മാസ്കും ഹെയർ പാക്കും ഹെയർ സിറവും ഒക്കെ ആഴ്ചയിൽ രണ്ട് ദിവസം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ താര നമ്മുടെ നരയെ തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ താരൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. ഇപ്പോൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലമുടി കെട്ട് കളഞ്ഞ് നല്ലവണ്ണം ഓയിൽ ചെയ്തിരിക്കണം. അതായത് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഹെയർ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. താരൻ നല്ല കട്ടയ്ക്കുള്ളവരാണെങ്കിൽ ഒരു സ്പൂണ് കട്ടത്തൈരോ അല്ല എങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസോ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ താരൻ കട്ട പിടിച്ചിട്ടുള്ള, അതായത് ധാരാളം താരമുള്ളവർക്ക് അതൊരു പരിഹാരമായിരിക്കും. അതുപോലെ തന്നെ ഈ തണുപ്പ് സമയത്താണ് കൂടുതൽ താരനുണ്ടാവുന്നത്. അപ്പോൾ തണുപ്പ് സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഹെയർ ടോണിക്കും ഹെയർ സിറവും ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതൊക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അല്ല എങ്കിൽ ഇങ്ങനത്തെ ഹെയർ സിറമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഉച്ചിയിൽ ആ ഭാഗം വിട്ടിട്ട് ബാക്കി ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് അപ്ലൈ ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ.